നമസ്കാരം. തുഷാർ വെള്ളാപ്പള്ളി കേരളം കണ്ടിട്ടുള്ള ഏറ്റവും തട്ടിപ്പുകാരനായ രാഷ്ട്രീയക്കാരൻ. ബി ഡി ജെ എസ് എന്നൊരു പാർട്ടിയുണ്ടാക്കി നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരാൾ. രാഷ്ട്രീയം എന്നത് കച്ചവടത്തിനുള്ള ഉപാധിയായി കാണുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ. ഇദ്ദേഹത്തെ ആയിരുന്നു മുമ്പ് ഗൾഫിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ആരൊക്കെയാണ് അദ്ദേഹത്തെ രക്ഷിക്കാൻ എത്തിയതെന്നറിയാമോ? കേന്ദ്ര ഗവൺമെൻറ്റാണ് ഒന്നാമതെത്തിയത്. രണ്ടാമതെത്തിയത് പിണറായി വിജയനാണ്. മൂന്നാമതെത്തിയത് യൂസഫ് അലിയാണ്. അതായത് കേരളത്തിൽ നിന്നും തട്ടിപ്പ് നടത്തി എസ് എൻ ഡി പി പ്രസ്ഥാനങ്ങളിലൂടെ തട്ടി തട്ടിച്ചെടുക്കുന്ന സ്കൂളുകളിലും കോളേജുകളിലും കോഴയായി കിട്ടുന്ന സീറ്റുകൾക്കും അതേപോലെ ജോലിക്കും ടീച്ചർമാരായും അനൗദ്യോഗിക നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ടും ഒക്കെ തന്നെ ജോലിക്കും മറ്റുമായി കിട്ടുന്ന പണം, അതുപോലെയുള്ള എസ് എൻ ഡി പിയുമായി പിരിഞ്ഞു കിട്ടുന്ന മൈക്രോ ഫിനാൻസും മറ്റുമായി കിട്ടുന്ന തട്ടിപ്പിലൂടെ കിട്ടുന്ന പണം, ഇതെല്ലാം വിദേശത്തേക്ക് കടത്തി പല വിദേശ രാജ്യങ്ങളിലും പല പദ നിക്ഷേപങ്ങളും അനധികൃത നിക്ഷേപങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുള്ള അദ്ദേഹം ഗൾഫിൽ പോയി തട്ടിപ്പിൽ പെട്ടപ്പോൾ ജയിലിലായി. ജയിലിലായപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാനെത്തിയത് പിണറായി വിജയനാണ്. അദ്ദേഹത്തെ രക്ഷിക്കാനെത്തിയത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അദ്ദേഹത്തെ രക്ഷിക്കാനെത്തിയത് യൂസഫ് അലിയാണ്. അങ്ങനെയുള്ള ആ തട്ടിപ്പുകാരനെ രക്ഷ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു. നമുക്കറിയാം, അറ്റ്ലസ് രാമചന്ദ്രൻ മാസങ്ങളോളം ജയിലിൽ കിടന്നപ്പോൾ ഒരു കുട്ടി പോലും തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നില്ല. ആ യൂസഫ് അലിയൊന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല, പിണറായി വിജയൻ തിരിഞ്ഞു നോക്കിയില്ല, കേന്ദ്ര ഗവൺമെൻറ് തിരിഞ്ഞു നോക്കിയില്ല. അവസാനം മരണപ്പെടുകയായിരുന്നു അദ്ദേഹം. എന്നാൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ കാര്യമോ? തുഷാർ വെള്ളാപ്പള്ളി അങ്ങനെയല്ല. കേരളത്തിലെ പാവപ്പെട്ട ഈഴവരെ പറ്റിച്ച് കോടികൾ തട്ടിയെടുക്കുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ തലവനായ വെള്ളാപ്പള്ളിയുടെ മകനാണ്. വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് വീരനാണ്. അത് ക്രൈം ഇപ്പോൾ പറഞ്ഞതല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അദ്ദേഹം എൽ ടി ടിയുമായി ധാരണയുണ്ടാക്കി ഇവിടെ നിന്ന് മണ്ണെണ്ണയും പെട്രോളും ഡീസലുമെല്ലാം കടത്തിക്കൊടുത്ത് പകരം അവിടെ നിന്ന് കള്ളനോട്ടടക്കം ഇറക്കുമതി ഇറക്കുമതി ചെയ്തു. എൽ ടി ടിയുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നുള്ള വാർത്ത ഇപ്പോൾ ഞാൻ പ്രസിദ്ധീകരിച്ചതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പ്രസിദ്ധീകരിച്ചതാണ്. അന്ന് എനിക്ക് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചെങ്കിലും എൻ്റെ മറു അഡ്വക്കേറ്റ് കുഞ്ഞിരാമ മേനോൻ വഴിയുള്ള മറുപടി കിട്ടിയതോടുകൂടി പിന്നെ വെള്ളാപ്പള്ളി അനങ്ങിയില്ല. അങ്ങനെ ഉള്ള വെള്ളാപ്പള്ളിയുടെ മകൻ അങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയാലോ. വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ മകനും കൂടെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ബി ഡി ജെ എസ് എന്ന പാർട്ടി ഉണ്ടാക്കിയത്. കേരളത്തിലെ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പിണറായി വിജയനും കേന്ദ്രത്തിലെ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ തട്ടിപ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പിയുമായിട്ടും ധാരണയുണ്ടാക്കിയിട്ടാണ് അദ്ദേഹം കളിക്കുന്നത്.
അങ്ങനെയുള്ള വെള്ള തുഷാർ വെള്ളാപ്പള്ളിയാണ് ഇപ്പോൾ ഈ കോട്ടയത്തെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത്. ഈ വിഴുപ്പ് ഭാണ്ഡത്തെ ചുമക്കാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നത് ആർക്കാ? കോട്ടയംകാർക്കാണ്, അതേപോലെ ബി ജെ പിക്കാർക്കാണ്. ബി ജെ പിക്കാർക്ക് പിന്നെ വേറെ ഗതിയില്ലല്ലോ. കേരളത്തിൽ സാധാരണ പാർട്ടി പ്രവർത്തകരെയെല്ലാം വഞ്ചിച്ചുകൊണ്ട് അതിലെ നേതാക്കന്മാരായ മുരളീധരനും കെ സുരേന്ദ്രനും ലാവ്ലിൻ കേസും സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ഡോളർ കേസും അതേപോലെ മാസപ്പടി വിവാദമെല്ലാം അട്ടിമറിച്ച് പിണറായി വിജയന് കാല് കഴുകി വെള്ളം കുടിക്കലാണ് ഇവരെല്ലാവരും പണി. ഇവർക്ക് എല്ലാവർക്കും അനധികൃത നിക്ഷേപമുണ്ടെന്നും തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം ഞങ്ങളൊന്നല്ല പറയുന്നത്, പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരാണ്. ഈ പാർട്ടിയെ വഞ്ചിക്കാൻ വേണ്ടിയുള്ള രണ്ട് നേതാക്കന്മാരെ അവർ അവർക്ക് അവർക്ക് പറ്റിയ ഏറ്റവും നല്ല കൂട്ടാണ് തുഷാർ വെള്ളാപ്പള്ളി. ആ തുഷാർ വെള്ളാപ്പള്ളിയാണ് ഈ അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് വന്ന പി സി ജോർജിനെ വെട്ടാൻ വേണ്ടി ഡൽഹിയിൽ പോയി പ്രവർത്തിച്ചത്. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ശത്രുവായ P C George P C George സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ അത് കേരളത്തിൽ പല സ്ഥലങ്ങളിലും അട്ടിമറി വിജയം നേടിക്കൊടുക്കാൻ പറ്റുമായിരുന്നു. പ്രത്യേകിച്ചും പത്തനംതിട്ടയിലും അതേപോലെ കോട്ടയത്തും അതേപോലെ തന്നെ എറണ പല സ്ഥലങ്ങളിലും അവർക്ക് നേട്ടമുണ്ടാക്കുമായിരുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനോ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാനാർത്ഥികൾക്കൊക്കെ തന്നെ നേട്ടമുണ്ടാക്കാൻ കഴിയുമായിരുന്നു. ക്രിസ്ത്യൻ മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ മറിയുമായിരുന്നു. അങ്ങനെ ക്രിസ്ത്യൻ മേഖലയിൽ നിന്നുള്ള ഒരു ഒഴുക്ക് തന്നെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ കൊണ്ടുവച്ച ആരാ? ഒരു തട്ടിപ്പ് വീരനായ അനിൽ ആന്റണിയെയാണ്. അദ്ദേഹം തട്ടിപ്പ് നടത്തിയതിൻ്റെ കാര്യം ക്രൈം നേരത്തെ പബ്ലിഷ് ചെയ്തുള്ളതാണ്. ഇതേപോലെയുള്ള വൻ തട്ടിപ്പിൻ്റെ അഴിമതി ഭാണ്ഡമാണ് നമ്മുടെ ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളി. തുഷാർ വെള്ളാപ്പള്ളിയെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കുന്നതിന് പകരം അവിടെ ഷോൺ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ പി സി ജോർജിൻ്റെ കലിപ്പ് തീരുമായിരുന്നു. കാരണം പി സി ജോർജ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാമെന്ന് വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ ബി ജെ പി ലയിച്ചത്. ബി ജെ പി ലയിച്ചപ്പോൾ ശേഷം പി സി ജോർജിനെ വഞ്ചിക്കുകയായിരുന്നു ബി ബി ജെ പി. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഈ തുഷാർ വെള്ളാപ്പള്ളിയാണ്. തുഷാർ വെള്ളാപ്പള്ളി മീൻസ് തുഷാർ വെള്ളാപ്പള്ളിയുടെ ഫാദർ വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ മീൻസ് പിണറായി വിജയനാണ്. അതായത് പിണറായി വിജയന്റെ അഴിമതികൾക്കെതിരെ ഏറ്റവും അധികം തുറന്നു കാണിച്ചിട്ടുള്ള നേതാവ് പി സി ജോർജാണ്. പി സി ജോർജിനെ അതിൻ്റെ പേരിൽ നിരവധി തവണ വേട്ടയാടുകയുണ്ടായി. വേട്ടയാടുക എന്ന് പറഞ്ഞാൽ പുലർക്കാലത്ത് വൻ പോലീസ് സന്നാഹത്തോടുകൂടി വീട്ടിൽ വന്ന് അദ്ദേഹത്തെ വീട് വളയുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ഉണ്ടായി. അങ്ങനെയുള്ള പല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴത്തേക്ക് അവസാനം കോടതി തന്നെ വെറുതെ ഇത് കള്ളക്കേസാണെന്ന് പറഞ്ഞ് വിടുകയുണ്ടായി. പിന്നീടും നിരന്തരമായി നാലഞ്ച് കേസുകളിൽ അദ്ദേഹത്തെ കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു ദിവസം ജയിലിൽ കടത്താൻ പറ്റിയെന്നല്ലാതെ പി സി ജോർജിനൊന്നും സംഭവിച്ചില്ല. മാത്രമല്ല, പിണറായി വിജയനെതിരെ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കൊടുത്ത എസ് എഫ് ഐ ഒ അന്വേഷണം വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് പിണറായി വിജയൻ ആറ് സീറ്റുകളിൽ ഈ ബി ജെ പിയെ വിജയിപ്പിക്കാമെന്നുള്ള ധാരണ ഉണ്ടാക്കിയത്. ആ ധാരണയാണ് കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്, ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. യഥാർത്ഥത്തിൽ ബി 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 ജെ പിയെ നശിപ്പിക്കുന്നതിൽ, കേരളത്തിലെ അണികൾക്ക് നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളർത്തുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആൾ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹം നാട്ടിലെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അയാൾ നാട്ടിൽ ഇവിടെ എവിടെയെങ്കിലും സാധാരണ പാർട്ടി പ്രവർത്തകരോട്, സാധാരണക്കാരോട് നല്ല രൂപത്തിൽ പെരുമാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അദ്ദേഹത്തിന് ആകപ്പാടെ അറിയുന്നത് തട്ടിപ്പും വെട്ടിപ്പും മാത്രമാണ്. മൈക്രോ ഫിനാൻസിലൂടെ എത്ര പേരാണ് മരിച്ചിട്ടുള്ളത്, ഇതിൻ്റെ എല്ലാ സത്യാവസ്ഥകളും വിളിച്ചു പറഞ്ഞ ആളുകൾ എത്ര പേർ ആത്മഹത്യ ചെയ്തു. എന്നിരുന്നാൽ എന്ത് തമ്മാടിത്തരം കാണിച്ചാലും അവരെ രക്ഷപ്പെടുത്താൻ കേരളത്തിലെ പിണറായി വിജയനുമുണ്ട്, ഡൽഹിയിൽ ബി ജെ പി ഗവൺമെൻറ്റുമുണ്ട്. അവരെയൊക്കെ ധാരണ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാൽ ഒരു വോട്ട് ബാങ്കാണെന്നാണ്. എസ് എൻ ഡി പി എന്ന് പറയുന്ന മഹത്തായ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ആ പ്രസ്ഥാനത്തിൻ്റെ പിന്തുടർമക്കാരനായി അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റായി നിൽക്കുന്ന, അധ്യക്ഷനായി നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്നും തൻ്റെ കൈപ്പിടിയിലൊതുക്കി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത് അമ്മാനമാടുന്ന പാവപ്പെട്ട ഈഴവരെ തട്ടിപ്പ് നടത്തി കബളിപ്പിക്കുന്ന വഞ്ചകനായ ഈ വെള്ളാപ്പള്ളിയുടെ മകൻ എങ്ങനെയാണ് നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആളാവുക? മുമ്പ് വി എം സുധീരനുമായി ഏറ്റുമുട്ടിയപ്പോൾ വി എം സുധീരനാണ് ആലപ്പുഴയിൽ വിജയിച്ചിട്ടുള്ളത്, നമുക്കറിയാം. അതായത് എസ് എൻ ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതാവിൻ്റെ ആളായ വെള്ളാപ്പള്ളി നടേശന് സാധാരണ ഈഴവരിൽ യാതൊരു സ്വാധീനവുമില്ല. വെള്ളാപ്പള്ളി നടേശൻ തട്ടിപ്പുകാരനാണെന്ന് ലോകത്തിലെല്ലാവർക്കും അറിയാം. കോടികളുടെ തട്ടിപ്പ് നടത്തിയതിനൊക്കെ തന്നെ ചൂക്കാൻ പിടിക്കുകയാണ് ഇവിടുത്തെ ബി ജെ പിയും അതേപോലെ പിണറായി വിജയനും. അങ്ങനെയുള്ള പിണറായി വിജയൻ്റെയും അങ്ങനെയുള്ള വെള്ളാപ്പള്ളിയുടെയും വെള്ള എസ് എൻ ഡി പിയുടെയും കൂടെ നിന്നുകൊണ്ട് ഉണ്ടാക്കിയ ബി ഡി ജെ എസ് എന്ന പാർട്ടി, ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് ഈ ആളെ കൊണ്ട് നിർത്തുമ്പോൾ അദ്ദേഹം കേരളത്തിന് ബാധ്യതയാണ്, കോട്ടയത്തിന് ബാധ്യതയാണ്, അതേപോലെ ബി ജെ പിക്ക് ബാധ്യതയാണ്. ഈ വിഴുപ്പ് ഭാണ്ഡത്തെ ചുമക്കേണ്ട ഗതികേട് കോട്ടയംകാർക്കും അതേപോലെ ബി ജെ പിക്കും ഉണ്ടായി എന്ന് പറയുന്നതാണ് ഗതികേട്. നന്ദി, നമസ്കാരം.